ഇപ്പോൾ അവക്കുട്ടി ഇവിടെ ചേട്ടൻ്റെ ചെരുപ്പൊക്കെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കണേണ് കേട്ടോ. അപ്പം ഞാൻ ഈ ചെരുപ്പ് എടുത്ത് വെക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി, പട്ടിക്കുട്ടികളുടെ കടിപിടി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് പട്ടിക്കുട്ടികൾ, ഒരു ആറേഴ് പട്ടിക്കുഞ്ഞുങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്, അവരുടെ കുറച്ച് കളികൾ. അപ്പോൾ അതിലൊരു കുട്ടി ചോദിച്ചു, ഒരു ഒരേ ഒരു കുട്ടി എന്തോ കമൻറ്റ് ഇട്ടിട്ടുള്ളൂ, അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കായിരുന്നില്ലേന്ന്. അപ്പം ഞാൻ പൊതുവേ പട്ടികളെ അങ്ങനെ സ്നേഹിക്കുകയും അങ്ങനെ ഒരു ടൈപ്പല്ല. എനിക്ക് പട്ടീനെ പേടിയാണ്. അടുത്ത് കൂടി പോയാൽ തന്നെ അമ്മേ എന്ന് പറഞ്ഞ് പട്ടീനെയും എന്നെയും പേടിപ്പിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ആ ഞാൻ പട്ടികൾക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളത് ഇച്ചിരി ഇച്ചിരി മടിയുള്ള കാര്യമാണ്. ഞാൻ പോകാറില്ല പട്ടിയുടെ അടുത്തോട്ട്, എപ്പോൾ വേണേലും കടിയിട്ടാം. പിന്നെ ഈ ചെരുപ്പ് ഇപ്പോൾ കാണിക്കാമെന്ന് പറഞ്ഞത്, ഞങ്ങളുടെ ഇവിടെ ഒരു ആറേഴ് പട്ടികളുണ്ട്, റോട്ടിൽ വെറുതെ തേരാപ്പാര നടക്കുന്ന പട്ടികൾ. ഇവർ ഭയങ്കര കടിക്കാനുള്ള പ്രവണത കൂടിയ ആളുകളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ ഈ നിങ്ങൾ ഈ ചെരുപ്പ് ഇപ്പോൾ നോക്കിക്കോ, ഞാനിത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചത്. ഈ ചെരുപ്പ് കണ്ടോ, ഇതിൻ്റെ ഈ ഒരു സൈഡ് പട്ടി എടുത്തിട്ട് പോയതാണ്. ആ അതേ കണ്ടോ, പട്ടി കടിച്ചതാ. ഈ ഷൂ കണ്ടോ, ഇതും പട്ടി കടിച്ചതാ. ഇത് രണ്ടും കൂടാതെ ഒരു സ്ലിപ്പറ്, ഒരു ക്രോക്സ്, ഇതൊക്കെ ഒറ്റ ദിവസം കൊണ്ട്, ഒറ്റ രാത്രി നേരം വെളുത്ത് എഴുന്നേറ്റപ്പോഴത്തേക്കും പട്ടി നശിപ്പിച്ച സാധനങ്ങളാണ്. അതുകൊണ്ട് പിറ്റേ ദിവസം ഞങ്ങൾ ചെരുപ്പൊക്കെ എടുത്ത് അകത്ത് വെച്ചു. അപ്പോൾ പട്ടിക്ക് ആഹാ നിങ്ങൾ ചെരുപ്പ് വെച്ചല്ലേ, എന്നാൽ എനിക്ക് ചവിട്ടി മതി എന്ന് പറഞ്ഞിട്ട് പുറത്തിട്ടിരുന്ന വെച്ചാൽ ചവിട്ടി ഫുള്ള് കടിച്ച് പറിച്ച് പൊട്ടിച്ച് നശിപ്പിച്ച് വെച്ചു. അപ്പോൾ ഇവർക്ക് കടിപ്രവണത ഭയങ്കര കൂടുതലുള്ളവരാണ്. അപ്പം നമ്മൾ നേരെ ചെന്ന് കയറി കൊടുക്കണ്ടല്ലോ, എന്നെ കടിച്ചോ എന്ന് പറയുന്ന പോലെ ആയിപ്പോവും അത്. അത് കാരണം ഞാൻ കൊടുക്കാറില്ല. പൊതുവേ പട്ടികളെ ഞാനങ്ങനെ പ്രോത്സാഹിപ്പിക്കാറുമില്ല. പിന്നെ ഇപ്പം കാണുന്നില്ല. ഇപ്പം ഞാൻ ആ കുഞ്ഞു പട്ടികളുടെ വീഡിയോ കുറേ നാളൊരു ഒരാഴ്ച മുന്നേ എന്തോ എടുത്തതാണ്. ഞാനപ്പോൾ ഇന്ന് രാവിലെ ജസ്റ്റ് ഒന്ന് പോയി നോക്കി. അപ്പോൾ ഇന്ന് രാവിലെ അവിടെ കാണുന്നില്ല കേട്ടോ. അവർ കിടക്കുന്ന അവരുടെ ഒരു ഏരിയ എന്ന് പറഞ്ഞത് ഒരു ഒഴിഞ്ഞു കിടക്കുന്ന ഒരു പറമ്പും ഒരു വീടുമായിരുന്നു. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ആ വീട് ഒഴിഞ്ഞു കിടക്കതാ, ആ വീടായിരുന്നു അവരുടെ ഏരിയ. ആ കാട്ടിൻ്റെ ഉള്ളിലൊക്കെയാണ് ഇവർ കിടക്കുന്നത്. അകത്തേക്കോ, പക്ഷെ ഇപ്പം കാണുന്നില്ല. അതേ പോകണം. ഇവരെപ്പോൾ വേണേലും നമ്മൾ അറ്റാക്ക് ചെയ്യും. ആ ഒരു പേടിയുള്ളതുകൊണ്ട് ഞാൻ പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ നിൽക്കാറില്ല. പൊതുവെ എനിക്ക് താല്പര്യമില്ല. ഇനി ഭക്ഷണം കൊടുക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പോയാലും ചിലപ്പോൾ അവർ അറ്റാക്കാണെന്ന് വിചാരിച്ച് നമ്മളെ കയറി അറ്റാക്ക് ചെയ്യും.
അതുകൊണ്ട് ഞാൻ പോവാത്തത്. പിന്നെ ഒരു ആൻറ്റി അവർക്ക് കൊടുക്കുന്ന കാണാറുണ്ട്. ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു ആൻറ്റി ഭക്ഷണം കൊണ്ടുവന്ന് വെക്കുന്ന കാണാറുണ്ട്. ഇനി ആരെങ്കിലും വളർത്താൻ എടുത്തുകൊണ്ട് പോയതാണോ, അല്ലെങ്കിൽ അവർ സ്ഥലം മാറി ഇനി ഫാമിലിയായിട്ട് സ്ഥലം മാറിപ്പോയതാണോ എന്നും അറിയില്ല. അമ്മേനെയൊന്നും കാണുന്നില്ലല്ലോ, അമ്മേനെയും കാണുന്നില്ല, മക്കളെയും കാണുന്നില്ല. അപ്പോൾ എവിടേക്കെങ്കിലും അവർ പോയതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പം മാറ്റിയതായിരിക്കാം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ, കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ തോന്നുന്നു ഒരു കുട്ടീനെ പട്ടി കടിച്ച് ന്യൂസിലൊക്കെ ഭയങ്കര ചർച്ചയായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് മോനെ, അപ്പോൾ അതൊക്കെ കാരണം അത് വലിയ ചർച്ചയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി മാറ്റിയതാണോന്നും എനിക്കറിയില്ല. എന്തായാലും ഇപ്പം നിലവിൽ പട്ടികളില്ല, വലിയവരും ഇല്ല, ചെറിയവരും ഇല്ല. അപ്പം അത്രയേ ഉള്ളൂ.